പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Chiramanengad സ്വദേശി റാഷിദയ്ക്ക് വേൾഡ് വൈൽഡ് ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചു. പൊന്നാനിയിൽ വെച്ച് നടന്ന ഹന്ന മെഹന്തി കോമ്പറ്റീഷനിൽ വെച്ചാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ് doctor റാഷിദയ്ക്ക് നൽകിയത്.
ഡൽഹി ആസ്ഥാനമായ സെൻട്രൽ ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റ്, സാമൂഹിക പ്രവർത്തകയുമായ ഡോക്ടർ കെ എം റാഷിദയുടെ സോഷ്യൽ വർക്കും കൗൺസിലിംഗ് മേഖലയിലെ പ്രവർത്തനങ്ങളും കണക്കിലെടുത്താണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഡോക്ടർ മനഃശാസ്ത്രത്തിന്റെ ലോകത്ത് അഭിമാനകരമായ സ്ഥാനം നേടിയ വ്യക്തിയാണ്. 8 വർഷമായി ജാതിമത ഭേദമന്യേ അർഹതപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം ഡ്രസ് സൗജന്യമായി നൽകി വരുന്നു. സാമൂഹ്യ സേവന രംഗത്ത് നടത്തിയ അർപ്പണബോധപൂർണമായ പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുൻ ഹജ്ജ് കമ്മിറ്റി മെമ്പർ മുഹമ്മദ് കാസിം കോയയുടെ മകളും പുതുശ്ശേരി സ്വദേശി ഇലക്ട്രിക്കൽ എഞ്ചിനീയർ മുഹമ്മദ് ഷെഹിന്റെ ഭാര്യയുമാണ് ഡോക്ടർ റാഷിദ.